ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ പറഞ്ഞു, യഖൂലുല്ലാഹു തആല ലിർറജുലി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഫക്കീറായ ഒരാളെ വിളിച്ചിട്ട് അല്ലാഹു തആല പറയും, അതായത് ദുനിയാവിൽ ഫക്കീറായിരുന്ന മിസ്കീന്മാരിൽപ്പെട്ട ആൾക്കാരോടൊക്കെ അള്ളാഹു പറയും, വഇസ്സതി വ ജലാലി മാ സവൈതു ദുനിയ അൻക ലി ഹവാനിക അലയ്യ, ഞാൻ നിനക്ക് ദുനിയാവ് തരാതിരുന്നത്, ഫക്കീറാണല്ലോ, അപ്പോൾ ദുനിയാവ് നിനക്ക് ഞാൻ തരാതിരുന്നത് എനിക്ക് നിന്നോട് വെറുപ്പുണ്ടായിട്ടൊന്നുമല്ല, പിന്നെ വലാകിൻ ലിമ അഅദത്തു ലക മിനൽ കറാമത്തി വൽ ഫളീല, ആഖിറത്തിൽ നിനക്ക് കുറച്ച് സ്ഥാനമാനങ്ങൾ തരാൻ ഞാൻ തീരുമാനിച്ചിരുന്നു, അതിനു വേണ്ടിയാണ് നിനക്ക് സ്ഥാനമാനങ്ങൾ തരാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു, അതിനു വേണ്ടിയാണ്. അപ്പോൾ എന്താണ് അല്ലാഹു തആല തീരുമാനിച്ച സ്ഥാനമാനങ്ങൾ? അഖ്രിജ് യാ അബ്ദി ഇലാ ഹാദിഹി സുഫൂഫി ഉഖ്റുജ്. ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ ആളുകളിങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണല്ലോ. അല്ലാഹു തആല പറയും ദുനിയാവിൽ ഫക്കീറായ ആൾക്കാരോടും, ഈ കൂട്ടത്തിൽ ഫമൻ അത്അമക വ ഔ കസാക, ഈ കൂട്ടത്തിൽ നിനക്ക് ഭക്ഷണം തരികയോ നിനക്ക് വസ്ത്രം തരികയോ ചെയ്ത ആൾക്കാർ, യുരീദു ബിദാലിക വജ്ഹി, അള്ളാഹിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച്, പടച്ചവനെ മാത്രം ഉദ്ദേശിച്ച് ഖിലാസോടെ വസ്ത്രമോ അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ നിനക്ക് തന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ഫഖുദ് ബിയദിഹി ഫഹുവ ലക, അവനെ പിടിച്ച് നീ സ്വർഗത്തിലേക്ക് പോയിക്കോ എന്ന് ഫക്കീറായ ആൾക്കാരോട് അള്ളാഹു തആല പറയും എന്നാണ്. അപ്പോൾ ഫക്കീറായ ആൾക്കാർ അല്ലെങ്കിൽ ദുനിയാവിൽ പ്രയാസങ്ങൾ മാത്രമുള്ളവർ, അവർക്ക് അള്ളാഹു തആല ആഖിറത്തിൽ സ്ഥാനമാനം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഫക്കീറന്മാർ മനസ്സിലാക്കുക. എന്നാൽ നാട്ടിലൊരു ഫക്കീറായ ആൾ ഉണ്ടെങ്കിൽ പണക്കാരായ ആളുകളെന്ത് മനസ്സിലാക്കണം? അവരെ കൊണ്ട് അള്ളാഹു തആല ഒരു പരീക്ഷണമാണ് എനിക്കിത് വെച്ചിട്ടുള്ളത്, എന്നെ അള്ളാഹു പരീക്ഷിക്കുകയാണ്, അവരോട് ഞാൻ അവരോട് ഏത് നിലക്ക് വർത്തിക്കുന്നു എന്ന് നോക്കാൻ വേണ്ടി അള്ളാഹു പരീക്ഷിക്കുകയാണ്. നല്ല നിലക്കാണെങ്കിൽ ആഖിറത്തിൽ അതിൻ്റെ ഉപകാരം കിട്ടും എന്ന് പണക്കാരും മനസ്സിലാക്കുക. വയുറുവ മൻ ഹഫറ ബിഅ്റൻ കാന ലഹു ഹസനാത്തുൻ ബിഅദദി ശഅരി മൻ വറദ അലൈഹ. ഒരു കിണർ ഒരാൾ കുഴിച്ചു കൊടുത്തു, ഒരു പൊതു കിണർ, പബ്ലിക് കിണർ. ആ പബ്ലിക് കിണർ അല്ലെങ്കിൽ ഇനി വീട്ടിലെ സ്വന്തം കിണറാണെങ്കിലും വെള്ളം ആളുകൾക്ക് ഉപകാരപ്പെടുന്ന, കുടിവെള്ളത്തിനാണെങ്കിലും കുടിക്കാനാണെങ്കിലും കുളിക്കാനാണെങ്കിലും ബാക്കി ആവശ്യത്തിന് ഉപകാരപ്പെടുന്ന ഒരു കിണർ ഒരാൾ കുഴിച്ചു കൊടുത്താൽ കാനലഹു ഹസനാത്തുൻ ബി അദദി ശൈരിമൻ വറദ അലൈഹ, ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഉള്ള രോമങ്ങൾ മുഖത്തും അതുപോലെ തലയിലും ശരീരത്തിലൊക്കെ ഉള്ള മൊത്തം രോമങ്ങളുടെ എണ്ണത്തിനനുസരിച്ചാണ് കിണർ കുഴിച്ചു കൊടുത്തതിൻ്റെ കൂലി എന്നാണ്. ആ വെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ശരീരത്തിലെ രോമത്തിനനുസരിച്ചാണ് കിണർ കുഴിച്ചെടുത്തവർക്ക് കൂലി കിട്ടുക. വല സൊരീറു നസ്ആത്തിൻ ഫിൽ ഹജ്ജി അഫ്ളലു ദാലിക, അതിനേക്കാൾ കൂടുതൽ കൂലിയുണ്ട് ഹജ്ജിലെ ഒരു പ്രത്യേക കർമ്മത്തിന്. വല മസ്അലത്തുൻ ഫിൽ ഇൽമി അഫ്ളലു മിൻ ദാലിക, അതിനേക്കാൾ കൂടുതൽ കൂലിയുണ്ട് ഒരു ഖുർആൻ ക്ലാസ്സിൽ പോകുന്നതിന് അല്ലെങ്കിൽ ഒരു മസ്അല പഠിക്കുന്നതിന്, ഒരു ഫിഖ്ഹിൻ്റെ മസ്അല പഠിക്കുന്നതിന് ഇതിനേക്കാൾ കൂടുതൽ കൂലിയാണ്. വല ലുഖ്മത്തുൻ തുഹ്വി ഫി ബത്നി ജാഇൻ അഫ്ളലു മിൻ ദാലിക, അതിനേക്കാൾ കൂടുതൽ കൂലി ഒരു വിശന്നവൻ്റെ വയറ്റിലേക്ക് ഒരു ഉരുളയെങ്കിലും അല്ലെങ്കിൽ ഒരു പത്തിരിയെങ്കിലും എത്തിച്ചു കൊടുക്കലാണ് എന്ന് മറ്റൊരു ഹദീസ്. ഇനി വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ലദ്ദദ അഖാഹു ബിമാ യസ്തഹി, പൂതി വെച്ച സാധനം ഒരാൾക്ക് ഒരാൾ കൊടുത്താൽ, നമ്മൾക്ക് ആഗ്രഹിച്ചൊരു സാധനം ഉണ്ടാവും, അത് വാങ്ങിക്കൊടുത്താൽ, നമ്മൾ കൊടുക്കുന്ന എല്ലാ സാധനങ്ങളും ചിലപ്പോൾ അവനക്ക് ആഗ്രഹം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ആഗ്രഹിച്ച ആ സാധനം വാങ്ങിക്കൊടുത്താൽ കതബല്ലാഹു ലഹു അൽഫ അൽഫി ഹസന, അതിന് 10,000 അതിന് 10 ലക്ഷം കൂലിയാണ്. ആഗ്രഹിച്ച സാധനം വാങ്ങിക്കൊടുക്കുമ്പോൾ അതിന് ചിലപ്പോൾ ചിലവ് കൂടും, അതിന് സൗകര്യം പെടുത്തേണ്ടി വരും, ഇല്ലാത്ത സൗകര്യം ഉണ്ടാക്കേണ്ടി വരും, ഇല്ലാത്ത സമയം ഉണ്ടാക്കേണ്ടി വരും, പലതും നമ്മൾ മാറ്റി വെക്കേണ്ടി വരും, പലതും നമ്മൾ ഇല്ലാത്തത് ഉണ്ടാക്കേണ്ടി വരും. അതാണ് ആഗ്രഹിച്ചു വാങ്ങിക്കൊടുക്കുമ്പോൾ. അള്ളാൻ റസൂൽ പറയാണ്, ആഗ്രഹിച്ചത് ഒരാൾ ഒരാൾക്ക് വാങ്ങിക്കൊടുത്താൽ കത്തബല്ലാഹു ലഹു അൽഫ അൽഫി ഹസന, അതിന് 10 ലക്ഷമാണ് കൂലി. പോരാ, വ മഹ അൻഹു അൽഫ് അൽഫ് സയ്യിഅ, 10 ലക്ഷം തെറ്റ് പൊറുക്കപ്പെടുകയും ചെയ്യും. 10 ലക്ഷം തെറ്റ് പൊറുക്കപ്പെടുകയും ചെയ്യും. വ റുഫിഅ ലഹു അൽഫു അൽഫ് ദറജ, അതിൻ്റെ പേരിൽ 10 ലക്ഷം ഗ്രേഡ് അവന് സ്വർഗത്തിൽ കൂടുകയും ചെയ്യും. മൊത്തം 30 ലക്ഷമാണ് അവിടെ അവന് വേണ്ടി മാത്രം ആ ഒരൊറ്റ കർമ്മത്തിന് അള്ളാഹു നിശ്ചയിക്കുന്നത്. വ അത്അമഹുല്ലാഹു മിൻ സലാസി ജിനാൻ, 3 സ്വർഗത്തിൽ നിന്നാണ് അവന് ഭക്ഷണം കഴിക്കാൻ അവന് സൗകര്യങ്ങൾ ലഭിക്കുക. 3 സ്വർഗം, ഒന്ന് ജന്നത്തുൽ ഫിർദൗസ്, മറ്റൊന്ന് ജന്നത്തുൽ ഖുൽദ്, പിന്നെ ജന്നത്തു അദിൻ. ഈ 3 സ്വർഗത്തിലും ഈ ചെയ്തു കൊടുത്ത ആൾക്ക് അള്ളാഹു തആല സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആഗ്രഹിച്ചത് കൊടുക്കുക എന്നത് കൂടുതൽ കൂലിയുള്ള കാര്യമാണ്.